നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രണ്ട് ടിപ്സിനെ കുറിച്ചാണ്. ഇത് നിങ്ങളുടെ ജീവിതത്തോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള ഒരു നിത്യജീവിതം നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും. ആരോഗ്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവർക്കും ഒരു 45 വയസ്സൊക്കെ കഴിയുമ്പോൾ ഒത്തിരി അസുഖങ്ങൾ വരാറുണ്ട്. മെഡിസിൻ എടുക്കാത്ത ആൾക്കാരില്ല. അപ്പം അതിൽ നിന്നൊരു മുക്തി നേടുവാൻ നമ്മൾ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അതിനെക്കുറിച്ചാണ് വിശദമായിട്ട് പറയുന്നത്. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്യണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ, അഡ്രസ്സൊക്കെ എല്ലാം എനിക്ക് വാട്സപ്പ് ചെയ്യൂ. ഞാൻ കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. വരുന്ന ചൊവ്വാഴ്ച ഞാൻ പട്ടാമ്പി, അത് കഴിഞ്ഞിട്ട് നേരെ അതുവഴി കണ്ണൂർ വഴി നേരെ ബാംഗ്ലൂരാണ് റൂട്ട്. ആ ഭാഗത്തോട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. ഇന്നലെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഒരു അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്നപ്പോൾ ഒത്തിരി ലേറ്റായി. അതുകൊണ്ട് നിങ്ങളുടെ ഇന്നും നാളെയും മറ്റന്നാളും എന്നുള്ള രീതിയിൽ കൊടുക്കാൻ പറ്റി. ഇന്നിപ്പം ഒത്തിരി സമയമായി. അപ്പോൾ നമുക്കിന്ന് കുറച്ച് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം. ഇന്നത്തെ ദിവസം 2024 മാർച്ച് മാസം 17-ാം തീയതി 1199 മീനമാസം 4-ാം തീയതി ഞായറാഴ്ച ഇന്നത്തെ ദിവസം. ഇന്നത്തെ സൂര്യോദയം കഴിഞ്ഞു. സൂര്യാസ്തമയം 6:29-നാണ്. രാഹുകാലം വരുന്നത് 4:54-നും 6:23-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:06-നും 12:28-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:32-നും 12:53-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 3:25-നും 4:54-നും മധ്യയാണ്. യമകണ്ഠ സമയം വരുന്നത് 12:27-നും 1:56-നും മധ്യയാണ്. ഇന്നത്തെ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായി നോക്കാം. മകയിരം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു നക്ഷത്രം കൂടിയാണ്. ഇന്ന് പ്രത്യേകിച്ച് വിവാഹം, അതേപോലെ തന്നെ യാത്ര, ഇതൊക്കെ വളരെ നല്ലതാണ്. വാസ്തുകർമ്മങ്ങളൊക്കെ ചെയ്യുവാൻ എത്രയും നല്ലതാണ്. ക്ഷേത്ര നിർമ്മാണം, അങ്ങനെയുള്ള കാര്യങ്ങളും Vasthu, അതായത് വിഗ്രഹങ്ങൾ നിർമ്മാണം, ഇതിനൊക്കെ ആരംഭിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. നൃത്തം പഠിക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. അത് വളരെ നല്ലൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളോ എന്ത് കാര്യങ്ങളും, നിങ്ങളൊരു വീട് മാറണമെങ്കിലോ അല്ലെങ്കിൽ ഒരു വീടിന് കുറ്റിയിടണമെങ്കിലോ എല്ലാം നല്ല ദിവസമാണ്. പിന്നെ സമയം നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അഭിജിത്ത് മുഹൂർത്തം നോക്കിയിട്ട് ചെയ്തു കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കാം. ഇന്നത്തെ ദിവസം പൊതുവെ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. അതേപോലെ തന്നെ മൃത്യുദോഷങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ പിണ്ടദോഷം, വസപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷത്രദോഷം, അകന്നാൾ ദോഷം എന്നിവർ അകന്നാൾ ദോഷമുണ്ട്. അത് പൂരൂരുട്ടാതി അതേപോലെ തന്നെ മകയിരം നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അപ്പോൾ ആ ദോഷങ്ങൾ നമ്മളൊന്ന് കൃത്യമായിട്ട് കണ്ട് അതിനുള്ള പരിഹാരം നിങ്ങൾ ചെയ്യുക, കുറച്ച് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ദിവസത്തെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് നോക്കാം.
2024 മാർച്ച് മാസം 18-ാം തീയതി 1199 മീനമാസം 5-ാം തീയതി തിങ്കളാഴ്ചയാണ് നാളെ. നാളത്തെ സൂര്യോദയം രാവിലെ 6:30-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 7:59-നും 9:28-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:05-നും 12:27-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:31-നും 12:53-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 1:55-നും 3:24-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 10:57-നും 12:26-നും മധ്യയാണ്. ഇതിനകത്തൊരു പ്രത്യേകത ഞാൻ പറയുന്നത് എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. ഇന്നും നാളെയും നമുക്ക് ജാതകത്തിന് എന്തെങ്കിലും രാഹുദോഷത്തിന്, രാഹുവിനെ കുറിച്ച് എന്തെങ്കിലും ദോഷങ്ങളോ കാര്യങ്ങളോ ജാതകത്തിൽ നമുക്ക് ഉണ്ടെങ്കിൽ അതിന് പരിഹാരം ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ദിവസമാണ് ഞായറാഴ്ചയും തിങ്കളാഴ്ചയും. കാരണം ഈ രണ്ട് ദിവസങ്ങളിലാണ് നമുക്ക് ആ രാഹുകാല സമയത്ത് ക്ഷേത്രങ്ങളുടെ നട തുറന്നിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നാഗപ്രതിഷ്ഠകൾ ക്ഷേത്രങ്ങളിൽ ചെന്നതിന് ശേഷം നാഗരുടെ മുന്നിൽ നാരങ്ങ വിളക്ക് കത്തിക്കുന്നത് ഏറ്റവും പവർഫുള്ളാണ്. അത് ഏറ്റവും നമുക്കെന്താ പറയുക, രാഹുദോഷ പരിഹാരം ചെയ്യുവാനുള്ള ഒരു നല്ലൊരു ഇതും കൂടെ ആയിട്ടാണ് നമുക്ക് കാണുന്നത്. നാളത്തെ ദിവസം ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നോക്കാം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ് തിങ്കളാഴ്ചയും കൂടിയിട്ടുള്ള ദിവസമാണ്. പ്രത്യേകിച്ച് പറയാനുണ്ട്, യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ്. അതേപോലെ തന്നെ പരിഹാരക്രിയകൾ ചെയ്യുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പുതിയ പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വസ്തു വാങ്ങുവാനും അതേപോലെ തന്നെ പുതിയ വീട്ടിനൊക്കെ കുറ്റിയടിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ദിവസമാണ്. കട്ടള വയ്ക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. നല്ല പൊതുവെ എല്ലാത്തിനും എല്ലാ കാര്യങ്ങളും നല്ല ഒരു ദിവസം കൂടിയാണ് നാളത്തെ ദിവസം. അപ്പം നാളത്തെ ദിവസത്തേക്ക് നമുക്ക് പ്രതിദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനർഷ ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ രണ്ട് ദോഷങ്ങളാണ് നാളെ ഉള്ളത്. ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂർ ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ രണ്ട് ദോഷത്തിനുള്ള പരിഹാരങ്ങളുടെ നമ്മളൊന്ന് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായിരിക്കും. നമുക്ക് മറ്റന്നാളത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. 2024 മാർച്ച് മാസം 19-ാം തീയതി 1199 മീനമാസം 6-ാം തീയതി ചൊവ്വാഴ്ചയാണ് മറ്റന്നാളത്തെ ദിവസം. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:29-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:29-ന് സൂര്യാസ്തമയമാണ്. 6:29-ന് ഉദയം, 6:29-ന് അസ്തമയം വരുന്ന ദിവസങ്ങളൊക്കെ റയറായിട്ടേ കിട്ടത്തുള്ളൂ. അത് ചൊവ്വാഴ്ചത്തെ വരുന്നുണ്ട്. രാഹുകാലം വരുന്നത് 3:29-നും 4:59-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം വരുന്നത് 12:05-നും 12:27-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:31-നും 12:53-നും മധ്യയാണ്. അതേപോലെ തന്നെ യമകണ്ഠ സമയം വരുന്നത് 9:29-നും 10:59-നും മധ്യയാണ്. ഗുളികൻ ഉദയം വരുന്നത് 12:29-നും 1:59-നും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. പുണർതം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. അപ്പോൾ ഇതേപോലെ അതിന് പ്രത്യേകിച്ച് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്താൽ അതിന് കീർത്തി ഉണ്ടാവുമെന്നും പ്രത്യേകിച്ച് പറയുന്നുണ്ട്. പുതിയ വാടക വീടായിരുന്നാൽ അവരൊക്കെ പ്രവേശിക്കുവാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് യാത്രയ്ക്കൊക്കെ നല്ലൊരു ദിവസമാണ്. ദൂരയാത്രയൊക്കെ പുറപ്പെടുകയാണെങ്കിൽ അന്നത്തെ ദിവസം യാത്ര തിരിക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും.
വിവാഹവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏറ്റവും നല്ലൊരു ദിവസം കൂടിയാണ്. എല്ലാ കാര്യങ്ങളും പൊതുവേ ഈ 3 ദിവസവും, ഇന്ന്, നാളെ, മറ്റന്നാൾ എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. എന്ത് കാര്യവും നമുക്ക് ധൈര്യമായിട്ടിറങ്ങി ചെയ്യാൻ പറ്റുന്ന ദിവസമാണ്. പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നും ഇല്ലാത്ത 3 ദിവസങ്ങളാണ് വന്ന് ഇന്ന്, ഞായർ, തിങ്കൾ, ചൊവ്വ എന്നീ ദിവസങ്ങളിൽ നമുക്ക് ആ ദിവസത്തിൽ, അതായത് ചൊവ്വാഴ്ചത്തെ ദിവസത്തിൽ മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇത് പറഞ്ഞ പോലെ പിണ്ടദുർദോഷം, വസുപഞ്ചദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ടദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ അകന്നാർ ദോഷമുണ്ട്. അപ്പം ഈ ഇന്നും ചൊവ്വാഴ്ചയും അകന്നാർ ദോഷവും തിങ്കളാഴ്ച, അതായത് നാളെ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ പിണ്ടനൂർ ദോഷവും അകന്നാർ ദോഷവും എന്ന് 2 ദോഷങ്ങളുണ്ട്. അപ്പം ആ ദോഷങ്ങളൊക്കെ നമ്മളൊന്ന് വ്യക്തമായിട്ട് നോക്കിയിട്ട് നമ്മളത് കാര്യങ്ങൾ പരിഹരിച്ച് കൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഒരു ദിവസങ്ങളായിട്ട് നമുക്ക് എന്ത് കാര്യം നമുക്ക് ചെയ്യുവാൻ പറ്റിയിട്ടുള്ളൊരു ദിവസങ്ങളായിട്ട് നമുക്ക് കണക്കൂട്ടാം. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായിട്ട് എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചോളൂ. അപ്പം നമുക്ക് ആദ്യം പറഞ്ഞ ടിപ്സിലോട്ട് നമുക്ക് കടക്കാം. നിത്യജീവിതത്തിൽ നമ്മൾ ആഡ് ചെയ്യേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, നമുക്ക് എല്ലാ അസുഖങ്ങളും വരുന്നത് ഭക്ഷണത്തിലൂടെയാണ്. കൃത്യമായി ഭക്ഷണം കഴിക്കാതിരിക്കുക, സമയത്തിന് ഭക്ഷണം കഴിക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഒത്തിരിയുണ്ട്. അവർക്കാണ് ഏറ്റവും കൂടുതൽ അസുഖം വരുന്നത്. കൂടാതെ വെള്ളം കുടിക്കാതിരിക്കുന്നവർക്കും. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ വെള്ളം, എപ്പോഴും വെള്ളം കുടിക്കണമെന്ന് പറയാറുണ്ട് അല്ലേ? നമ്മൾ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം എപ്പോഴും നമ്മൾ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ശരീരം അത്രത്തോളം എനർജൈസായി മാറുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ നേരത്തെ ഞാനൊരു ഇതിൽ ബ്രീത്തിങ് ടെക്നിക്ക് പറഞ്ഞു തന്നു. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇതാണ് ഭക്ഷണ രീതി. നമ്മൾ ഭക്ഷണം എപ്പോഴും കഴിക്കാറുണ്ട്, എല്ലാവരും കഴിക്കാറുണ്ട് അല്ലേ? അതിനൊരു ചെറിയൊരു ടൈമിംഗ് നിങ്ങൾ ഏർപ്പെടുത്തിയാൽ നിങ്ങളുടെ ജീവിതം സക്സസ് ആവും. ഇത് ഗ്യാരണ്ടിയാണ്. നമ്മൾ ഉറപ്പായിട്ട് നമ്മൾ ആ ഒരു ടൈമിംഗ് നമ്മൾ ഏർപ്പെടുത്തുകയാണെങ്കിൽ, അതായത് 77 എന്ന് പറഞ്ഞൊരു ഫോർമുലയാണ് ആ ഭക്ഷണക്രമത്തിൽ ഏർപ്പെടുത്തേണ്ടത്. ഒന്ന്, രാവിലെ 7 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് രാവിലത്തെ കാപ്പി കുടിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് 7-നും 8-നും ഇടയ്ക്ക് തന്നെ കഴിച്ചിരിക്കണം. ഉച്ചയ്ക്ക് 12 മണിക്കും 1 മണിക്കും ഇടയ്ക്ക്, അല്ലെങ്കിൽ മാക്സിമം 12:30-ക്കും 1:30-ക്കും ഇടയ്ക്ക് നിങ്ങൾ ഭക്ഷണം കഴിച്ചേക്കും, ഉച്ചഭക്ഷണം കഴിക്കാം. വൈകുന്നേരം 7 മണിക്കും 8 മണിക്കും ഇടയ്ക്ക് നിങ്ങൾ ഭക്ഷണം ഉറപ്പായിട്ട് കഴിച്ചിരിക്കണം. അത് കഴിഞ്ഞാൽ കറക്റ്റ് 10 മണിയാകുമ്പോൾ നിങ്ങൾ ഉറക്കവും ആരംഭിക്കണം. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ആരോഗ്യം നിലനിർത്തുവാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയ, നിങ്ങൾ പല മെഡിസിൻസ് നിങ്ങൾ കഴിക്കുന്നുണ്ടാവും, അതിനൊക്കെ ഒരു എന്താ പറയുക, ഈ ഒരു ഭക്ഷണക്രമം നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള മെഡിസിൻസ് കുറേ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റും.
കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്ന ഒരു ഫാമിലി. ഞാൻ 7 to 7 രാവിലെ 7 മണിക്ക് കാപ്പി കുടിക്കുക, ഉച്ചയ്ക്ക് 12 1 മണിയാകുമ്പോൾ ഉച്ചഭക്ഷണം കഴിക്കുക, വൈകുന്നേരം 7 മണിക്ക് മുന്നേ നിങ്ങൾ അത്താഴം കഴിച്ച് തീർക്കുക. അത് കഴിഞ്ഞൊന്നും കഴിക്കരുത്. എന്തെങ്കിലും രാത്രി എന്തെങ്കിലും വിശക്കുകയാണെങ്കിൽ എന്തെങ്കിലും വെള്ളമോ ജ്യൂസോ എന്തെങ്കിലുമൊക്കെ കുടിക്കുക, അത് പ്രശ്നമല്ല. അല്ലെങ്കിൽ ചെറിയ ഫ്രൂട്ട്സൊക്കെ കഴിക്കാം. ഈ ഒരു രീതി അനുസരിച്ച് നിങ്ങൾ നോക്കുക. അതായത് പിന്നെ ഈ ഒരു രീതി മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഒരു ഇതും കൂടെയാണ്. ഈ ഉച്ച ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ രാവിലെ കഴിക്കുമ്പോൾ നല്ല ഹെവി ആയിട്ട് കഴിച്ചോളൂ. എല്ലാവരും വിചാരിക്കും ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ് ഹെവി ആക്കുന്നത്, ഒന്നോ രണ്ടോ ബിസ്ക്കറ്റിൽ നിർത്തിക്കൂടെ എന്ന് ചോദിക്കും. അങ്ങനെയല്ല, രാവിലെ മാക്സിമം ടൈറ്റ് ചെയ്ത് കഴിച്ചോളൂ. ഉച്ചയാകുമ്പോൾ കുറച്ചും കൂടെ കുറച്ച് കഴിക്കുള്ളൂ. വൈകുന്നേരം ആകുമ്പോൾ വളരെ കുറച്ച് ഭക്ഷണം കഴിക്കും. കഴിക്കാൻ പറ്റുമോ? ട്രൈ ചെയ്ത് നോക്കൂ. കൊച്ചുകുട്ടികളൊക്കെ ഇപ്പോഴേ അത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുപോകും. രാവിലെ നല്ല ടൈറ്റ് ചെയ്ത് ഹെവി ആയിട്ട് ഫുഡ് കഴിക്കുക, ഉച്ചയ്ക്ക് അല്പം കൂടെ ഒന്ന് കുറയ്ക്കുക, വൈകുന്നേരം തീർത്തും കുറച്ച് ഫുഡ് കഴിക്കുക. നിങ്ങളുടെ ആരോഗ്യം ഏറ്റവും പവർഫുള്ളായിട്ട് മാറും. മാത്രമല്ല ധാരാളം വെള്ളം കുടിക്കുക. ഈ രണ്ട് കാര്യം ചെയ്തുള്ളൂ. കാരണം നമ്മളിവിടെ വരുന്ന സൂര്യദേവമഠ കുബേരാശ്രമത്തിൽ വരുന്ന ഓരോ വ്യക്തികൾക്കും നമ്മളത് അപ്ലൈ ചെയ്ത് സക്സസ് ആയതുകൊണ്ടാണ് നിങ്ങൾക്കത് പറഞ്ഞു തരുന്നത്. മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പോകുന്ന ഓരോ വീടുകളിലും ഈ ഒരു രീതി ക്രമം പറഞ്ഞു കൊടുക്കാറുണ്ട്. അവർ ആ രീതിയിൽ ചെയ്യുന്നുമുണ്ട്. അതിൻ്റേതായ ഗുണം അവർക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത്, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ നിങ്ങളുടെ ഭക്ഷണക്രമം ഒന്ന് മാറ്റുക. രാവിലെ 7 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചയ്ക്ക് 12-നും 1-നും ഇടയ്ക്ക് ഉച്ചഭക്ഷണം കഴിക്കുക, വൈകുന്നേരം 7 മണിക്ക് മുന്നേ അത്താഴം കഴിച്ച് നിങ്ങൾ നിർത്തുക. ചെയ്ത് നോക്കൂ, ധാരാളം വെള്ളം കുടിക്കുക. ഈ രണ്ട് കാര്യം നിങ്ങൾ ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, ഈ ഒരു ടൈം ടേബിൾ ടൈം അനുസരിച്ച് നിങ്ങൾ ഫുഡ് കഴിക്കുക. രാവിലെ ഹെവി ആയിട്ട് കഴിക്കുക, ഉച്ചയ്ക്ക് അല്പം കൂടെ കുറച്ച് കഴിക്കുക, വൈകുന്നേരം ലൈറ്റായിട്ട് കഴിക്കുക. ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, യോഗ മെഡിറ്റേഷൻ റിസർച്ച് സെൻ്ററാണ് നമ്മുടെ ആശ്രമം, സൂര്യദേവമഠ കുബേരാശ്രമം. അതിൽ നമ്മളിതായാലും പല ആൾക്കാരും അപ്ലൈ ചെയ്ത് സക്സസ് ആയതിൻ്റെ ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.